മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അടിമാലി മേഖലയിലെ വിവിധ കാരുണ്യ പദ്ധതികളുമായി കോൺഗ്രസ് പ്രവർത്തകർ. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന സംഘടിപ്പിച്ചു. തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അന്നദാന വിതരണം നടത്തി. രക്തദാനത്തിലും കോൺഗ്രസ് പ്രവർത്തകർ പങ്കുചേർന്നു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഓർമ്മയായിട്ട് ഇന്ന് ഒരു വർഷം തികഞ്ഞു. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ അടിമാലി മേഖലയിൽ കോൺഗ്രസ് പ്രവർത്തകർ വിവിധ കാരുണ്യ പദ്ധതികളിൽ പങ്കുചേർന്നു. രാവിലെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന സംഘടിപ്പിച്ചു. തുടർന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ അന്നദാന വിതരണം നടത്തി. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ തിരസ്കരിക്കാനാകാത്ത സംഭാവന നൽകിയ നേതാവായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് അനുസ്മരിച്ചു.
ഈ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ വികസനം ഇത്രയേറെ നടന്ന ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മുടെ വിഴിഞ്ഞം പദ്ധതി ലോകത്തിന് മാതൃകയായ, ലോകത്തിൽ നമ്പർ വൺ ആവുന്ന വിഴിഞ്ഞം പദ്ധതി കൊണ്ടുവന്ന ഉമ്മൻചാണ്ടിയാണ്. അതുപോലെ മെട്രോ അത് കൊണ്ടുവന്നത് ഉമ്മൻചാണ്ടിയാണ്. അതുപോലെ സാധാരണക്കാരായ പട്ടിണി പാവങ്ങളായ തൊഴിലാളികൾക്ക് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ, അവരുടെ തൊഴിലവസരങ്ങൾ, അതുപോലെ ആശുപത്രികൾക്ക് വേണ്ട സേവനങ്ങൾ, അവർക്ക് സാധാ കോക്ലിയർ പദ്ധതി, ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ ജനസമ്പർക്ക പരിപാടിയിലൂടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്.
രക്തദാനത്തിലും കോൺഗ്രസ് പ്രവർത്തകർ ഇന്ന് പങ്കുചേർന്നു. കോൺഗ്രസ് അടിമാലി മണ്ഡലം പ്രസിഡന്റ് ഹാപ്പി കെ വർഗീസ് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, KSU പ്രവർത്തകരും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസിന്റെ മറ്റിതര പോഷക സംഘടനാ പ്രവർത്തകരും കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. News bureau, Adimali.